നമസ്കാരം, എനർജി മലയാളം 11ലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. പലരും പറയുന്ന ഒരു പ്രശ്നമാണ്, കുറേ ആഗ്രഹങ്ങളുണ്ട്, കുറേ പദ്ധതികളുണ്ട്, കുറേ അഭിലാഷങ്ങളുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങണം, എപ്പോൾ തുടങ്ങണം, ഏത് രീതിയിൽ തുടങ്ങണം, ഈ വിഷയത്തിലാണ് പലരും സ്റ്റക്കാവുക. നിങ്ങളുടെ ഭാഷയിൽ, എൻ്റെ ഭാഷ എന്ന് ഞാൻ പറയുന്നില്ല, ബന്ധനായിരിക്കും അല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, പ്രശ്നം വെക്കാം, എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാം, അങ്ങനെ നമ്മുടെ ആ ബന്ധനം മാറും, അതിലൂടെ മാറേണ്ടത് മാറും. അതല്ല, നമ്മളെ ചില പദ്ധതികൾ, ചില അഭിലാഷങ്ങൾ, ചില ആഗ്രഹങ്ങൾ, ചില പ്രവർത്തനങ്ങൾ നമുക്കെല്ലാം ഉണ്ട് മനസ്സിൽ, പക്ഷേ പ്രവർത്തിക്കാൻ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, കഴിയുന്നില്ല, ഇറങ്ങാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെ വയ്ക്കണം, അതിന് ഇന്നത് വേണം, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടാവണം, ഇന്ന ഇന്ന ആളുകളുണ്ടാവണം. അഥവാ നമ്മുടെ പ്രവൃത്തി മനസ്സിലൊരാഗ്രഹമുണ്ട്, അത് പ്രാവർത്തിക തലത്തിൽ അതിൻ്റെ സങ്കല്പങ്ങൾ, അതിൻ്റെ ആളുകൾ, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ നമ്മൾ പലതും എന്തു ചെയ്യുകയാണ്, മാറ്റി മാറ്റി വെക്കുകയാണ്. അവസാനം ഒരു ചോർന്നൊലിക്കുന്ന ഒരു കുപ്പിക്കകത്ത് വെള്ളമൊഴിക്കുന്നത് പോലെ അവസാനം വെള്ളമില്ലാത്ത അവസ്ഥയാവും. അഥവാ നമ്മുടെ ആരോഗ്യവും നമ്മുടെ ബുദ്ധിയൊക്കെ കുറയുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ഓർത്ത് വിലപിക്കും. അതുകൊണ്ടല്ലേ പലരും പറയാം, ഓ ഇന്നാളെ കണ്ടില്ലേ, എന്തെല്ലാം കഴിവുള്ള ആളാ, സമയത്ത് ഒന്നും ചെയ്യാത്തോണ്ടാ. ഈ അവസ്ഥ കേൾക്കണോ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ? വേണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് എപ്പോൾ തുടങ്ങാം എന്ന ചോദ്യമാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. നമുക്ക് ആഗ്രഹമുണ്ട് ഇന്നൊരു കാര്യം, അത് പലർക്കും പല വിഷയങ്ങളാവാം, ജോലിയാവാം, പുതിയ ബിസിനസ്സാവാം, ജീവിതമാവാം, മറ്റും പല നിലയിലുള്ള മണ്ഡലങ്ങളാവാം. എപ്പോൾ തുടങ്ങാം, എപ്പോൾ തുടങ്ങാം. അതിനുവേണ്ടി നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ സെക്കൻഡ് ഇത് കേൾക്കുന്ന ഉടൻ അതിനുവേണ്ടി ശ്രമം നടത്തിക്കോ, അത് വിജയിക്കും. മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കേണ്ട. അങ്ങനെ മാറി നിന്നവരൊക്കെ സ്ഥാനം മാറ്റി നിർത്തപ്പെട്ടിട്ടേ ഉള്ളൂ. ഉദാഹരണം പറയാം, നമ്മളിത് കേൾക്കുന്നത് യൂട്യൂബിലല്ലേ, നമ്മൾ ധാരാളം വ്ളോഗേഴ്സിനെ കാണലുണ്ട്, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും അവരുടെ തുടക്കം, നീ അങ്ങനാണ്, നീ ഇങ്ങനാണ്, അങ്ങനെ മോശം കമൻറ്റുകളൊക്കെ ചില വ്ളോഗർമാർക്കെതിരെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെതിരെ ഇങ്ങനെ എഴുതിയിടും. പക്ഷേ കാലം കടന്നു പോകും, വർഷങ്ങൾ കടന്നു പോകും, അവർ ജീവിതത്തിലെ പല സ്വപ്നങ്ങളും നേടിയിട്ടുണ്ടാവും. നമ്മൾ നോക്കിയ ഓരോ ആളുകൾ നോക്കി നോക്കിയേ, നിങ്ങൾക്കറിയുന്ന ഓരോ യൂട്യൂബേഴ്സിനെ പരിശോധിച്ച് നോക്കിയേ, ചിലപ്പോൾ ഒരു സമയത്ത് ഈ പറയുന്ന നമ്മളും കുറ്റം പറഞ്ഞവരല്ലേ ഇന്ന് അവരുടെ ലെവൽ എത്രമാത്രം ഉന്നത സ്ഥാനത്തെത്തി, അവരെങ്ങനെ വിജയിച്ച്? നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരെന്തോ പറയട്ടെ, നമുക്ക് ഇറങ്ങാം അങ്ങനെ വിചാരിച്ചിട്ട് അവർ ഇറങ്ങിയോണ്ടല്ലേ. അപ്പോൾ യാഥാർത്ഥ്യത്തെ നമ്മൾ എന്ത് ചെയ്യണം, ഉൾക്കൊള്ളണം. ഇനി മറ്റൊരു കാര്യം പറയാം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ധാരാളം ആളുകൾ കാണുന്ന, ലോക മലയാളികൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അതിലും അതിലെ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്കെതിരെ കമൻറ്റുകളിലൂടെ മറ്റും ഇറക്കി അവരെ മോശപ്പെടുത്തുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും നഷ്ടങ്ങളുണ്ടോ? ഇല്ല. അവരുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ്.
അതിൻ്റെ അവസാന സമയം വരെ അല്ലെങ്കിൽ പകുതിയോളം എത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാവും. അവരുടെ ജീവിത നിലവാരം മാറുകയാണ് സാമ്പത്തികമായി, അല്ലെങ്കിൽ പല മേഖലകളിലേക്ക് അവർക്ക് എത്താൻ പറ്റും. ഇത് പറയുമ്പോൾ നമ്മൾ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ യാഥാർത്ഥ്യ ബോധത്തെ ഉൾക്കൊള്ളുക എന്നതാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിലുണ്ട് എങ്കിൽ അത് എപ്പോൾ തുടങ്ങും, അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ച് ചെയ്യാം, വേണ്ട. എന്താണോ ഉള്ളത് അത് വെച്ചങ്ങ് തുടങ്ങിക്കോ. അതോടുകൂടി ആ ബന്ധനം മാറിക്കോളൂ. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുകയും വേണം. ഇനി മറ്റൊരു കാര്യം, ചിലർ പറയും എന്തെങ്കിലും തടസ്സങ്ങളായിരിക്കുമെങ്കിലാ. തടസ്സങ്ങളൊക്കെ ഇല്ല, നിങ്ങൾക്കൊരു തടസ്സവും ഇല്ല. കാരണം ദൈവം ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യൂല, നമ്മളിലൂടെ മാത്രമേ ദൈവം പ്രവർത്തിക്കൂ. അപ്പം നമ്മൾ എന്തു ചെയ്യണം? നമ്മൾ ആ പ്രവർത്തിക്കുന്ന ഇറങ്ങി നോക്ക്, എല്ലാ സാഹചര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം പറയുന്നത്, അല്ലാതെ കുറേ ഉദാഹരണങ്ങൾ വേണമെങ്കിൽ എനിക്ക് പറയാം. യൂട്യൂബ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ ഞാൻ ഉദാഹരണം പറഞ്ഞത് അതുകൊണ്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം മറ്റുള്ളവർ എന്തോ പറയട്ടെ, മറ്റുള്ളവർ എന്തോ പറയട്ടെ, നമ്മൾ ഇറങ്ങുക, അതിൽ വിജയിക്കും. ഞാൻ യൂട്യൂബ് തുടങ്ങി, മറ്റുള്ളവർ എന്തെങ്കിലും വിചാരിക്കുമെന്ന് ചിന്തിച്ചിട്ട് ഞാൻ മാറി നിന്നാലോ എനിക്ക് നിങ്ങളെ ഉപദേശിക്കാൻ കഴിയുമോ? പല വീഡിയോസുകളും ഞാൻ യൂട്യൂബിലൂടെ ഇട്ടിട്ടുണ്ട്, ധാരാളം ആളുകൾ അത് ചെയ്യുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയിൽ ഞാനുണ്ട്, എനിക്ക് ചുമ്മാ കിട്ടോ? ഇല്ല. അതാണ്. അപ്പം മറ്റുള്ളവർ എന്തോ വിചാരിക്കട്ടെ, നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾ പ്രവർത്തിക്കുക, അത് തന്നെ. നിങ്ങൾക്ക് ശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആഗ്രഹം ഈ സെക്കൻഡിൽ തുടങ്ങിക്കോ, അത് വിജയിക്കും. നിങ്ങളുടെ കൂടെ സർവശക്തനായ ഭഗവാൻ കൂടെയുണ്ട്. ഇല്ലെങ്കിൽ എങ്ങനെയാ നിങ്ങൾക്കിത് കേൾക്കാൻ കഴിയുക? നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് രാവിലെ അല്ല, നിങ്ങൾ രാത്രി ഉറങ്ങിയിട്ട് രാവിലെ എണീക്കുന്നുണ്ടോ? രാവിലെ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്? ഭഗവാൻ നിങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ടല്ലേ? അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാ മടിക്കുന്ന? അത്രയും സഹായങ്ങൾ ചെയ്തു തരയല്ലേ? അപ്പം ഭഗവാൻ കൂടെയുണ്ട്. പക്ഷെ നമ്മൾ പ്രവർത്തിച്ചാൽ ഭഗവാൻ നമ്മളിലൂടെ പ്രവർത്തിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്കൊരു ബന്ധനവുമില്ല, ഒരു സ്തംഭനമോ ഒരു നെഗറ്റീവ് എനർജിയും ഇല്ല. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാറിയിരിക്കുന്നു. അപ്പോൾ എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് ഈ സെക്കൻഡിൽ നിങ്ങൾ തുടങ്ങിക്കോ, അത് വിജയിക്കും. ആ വിജയത്തിൻ്റെ സന്തോഷം നിങ്ങൾ നമ്മളെ അറിയിക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുക്കളിലേക്ക് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.